എല്ലാ മക്കൾക്കും fidz mystery box ഇന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ പറക്കും വീടെന്ന ആറാമത്തെ യൂണിറ്റ് ആണ്. നോക്കൂ മക്കളെ, ഇവിടെ നമുക്കൊരു ചിത്രം കാണാല്ലേ? എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ഒരു വീടിന്റെ മുറ്റാണല്ലേ? വീട്ടുമുറ്റത്ത് എന്തൊക്കെയുണ്ട്? ആരൊക്കെയാണുള്ളത്? അമ്മയുണ്ട്, പിന്നെയോ ഒരു മുത്തശ്ശി, ഒരു പെൺകുട്ടി വീൽ ചെയറിൽ ഇരിക്കുന്നുണ്ടല്ലേ? അതിന് ചിലപ്പോ നടക്കാൻ കഴിയുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അല്ലേ വീൽ ചെയറിൽ ഇരിക്കുന്നത്. പിന്നെ ദാ ഒരു ആൺകുട്ടി ഉണ്ടല്ലോ, എന്തോ കളർ കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ കിളികളും നായൊക്കെ ഉണ്ടല്ലേ? കിളികൾക്ക് അമ്മ എന്തോ കൊടുക്കുന്നുണ്ട് ഭക്ഷണം. തൊട്ടടുത്തൊരു വലിയ മരം കണ്ടോ? നിറയെ ചക്കയുള്ളൊരു പ്ലാവാണല്ലേ? നമുക്കിനി ഈ ഒരു വീടിനെ കുറിച്ച് ചെറിയൊരു പാട്ട് പാടി നോക്കിയാലോ? മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്, പുലകാല മഞ്ഞും പുതച്ചു നിൽപ്പൂ, മുറ്റത്തു ചേലുള്ള പൂക്കളുണ്ടേ, ചുറ്റിലും പച്ചപ്പ് കാവലുണ്ടേ, അച്ഛനും അമ്മയും വീട്ടിലുണ്ടേ, മക്കളുടെ കളിച്ചിരികൾ കൂട്ടിനുണ്ടേ, പാട്ടും പഴങ്കഥ കൂട്ടവുമായി പൂവട്ടിമെടയുന്ന മുത്തശ്ശിയും. മക്കളെ, എന്താണ് ഈ പാട്ടിൽ പറയുന്നത്? ആ മൈലാഞ്ചി മലയില് ഒരു കുഞ്ഞു വീടുണ്ടല്ലേ? എന്താണത്? ആ മഞ്ഞിൽ അങ്ങനെ മുങ്ങി നിൽക്കുന്നൊരു വീടാണത്. മുറ്റത്തെന്താണുള്ളത്? നല്ല ഭംഗിയുള്ള പൂക്കളുണ്ട്, ചുറ്റിനും നിറയെ പച്ചപ്പ് അല്ലെ? അതായത് എന്താ പച്ച നിറത്തിലുള്ള എന്താ പറയാ പുല്ലുകളും മരങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അച്ഛനും അമ്മയും ഉണ്ട് വീട്ടില്. ആരെയാണ്? ആ അച്ഛനും അമ്മയും വീട്ടിലുണ്ട്. പിന്നെയോ മക്കളുടെ കളിച്ചിരികളുണ്ട്. ആ വീട്ടിൽ മക്കളുണ്ടെന്നാണ് പറയുന്നത്. പിന്നെയോ ഒരു മുത്തശ്ശി ഉണ്ടല്ലേ? മുത്തശ്ശി എങ്ങനെയുള്ള മുത്തശ്ശിയാണ്? ആ പാട്ടും പഴങ്കഥ കൂട്ടവും ഒക്കെ ആയിട്ട് ഒരു പൂവട്ടി ഉണ്ടാക്കുന്ന, പൂവട്ടി മെടയുന്ന എന്ന് പറഞ്ഞാല് പൂവട്ടി ഉണ്ടാക്കുന്ന ഒരു മുത്തശ്ശിയുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു വീടിനെയും കുഞ്ഞു വീടിന് ഉള്ള ആളുകളെയൊക്കെ കുറിച്ചാണ് ഈ ഒരു പാട്ടിൽ പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുഞ്ഞു വീടിന്റെ കഥ കുഞ്ഞു വീട് തന്നെ പറഞ്ഞു തരുന്നത് വായിച്ചു നോക്കിയാലോ? ഞാനാണ് കുഞ്ഞു വീട്, മൈലാഞ്ചിമലയുടെ കിഴക്കേ ചെരുവിലെ കുഞ്ഞു വീട്. എബിയും യാമിയും ജോബിനുമെല്ലാം പുറത്തു പോയതാണ്. എത്ര കാലമായി ഞാനിങ്ങനെ ഒരേ നിൽപ്പ്, ഇനി വയ്യ. വീട്ടുകാർ എല്ലാവരും പുറത്തു പോകുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു. മക്കൾ സ്കൂളിൽ പോകുന്നു. ആശുപത്രിയിലും അങ്ങാടിയിലും പോകുന്നു. സിനിമക്കും നാടകത്തിനും പോകുന്നു. വിരുന്നിനും വിനോദയാത്രക്കും പോകുന്നു. ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുന്നു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ. ഒന്ന് കറങ്ങിയാലോ? പോയാൽ വീട്ടുകാർ വിഷമിക്കില്ലേ? എഴുതി വച്ചിട്ട് പോകാം.
അപ്പൊ ഈ ഒരു കുഞ്ഞു വീട് എന്താണ് പറയുന്നത്? ആ മൈലാഞ്ചി മലയുടെ കിഴക്കേ ചെരുവിലാണ് ഈ കുഞ്ഞു വീടുള്ളത് അല്ലേ? വീട്ടിൽ ആരൊക്കെയാണ്? എബിയുണ്ട്, യാമിയുണ്ട്, ജോബിനുണ്ട് അല്ലേ? ഇവരൊക്കെ പുറത്തു പോയതാണ്. അപ്പൊ ഈ വീടിനാണെന്നുണ്ടെങ്കിൽ കുറെ കാലമായി ഇങ്ങനെ ഒരേ നിൽപ്പ് നിൽക്കുകയാണ്. അപ്പൊ ഈ വീടിനും എന്താണ് പുറത്തു പോകണമെന്നുണ്ട്. ഈ വീട്ടിലുള്ള അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു, മക്കൾ സ്കൂളിൽ പോകുന്നു, ആശുപത്രിയിലും അങ്ങാടിയിലൊക്കെ പോകുന്നുണ്ട് അല്ലേ? കൂടാതെ സിനിമക്കും നാടകത്തിനും വിരുന്നിനും വിനോദയാത്രക്കും ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും എല്ലാം പോകുന്നു. വീട് മാത്രം എപ്പോഴും ഇങ്ങനെ ഇവിടെ എന്താണ് കുറ്റിയടിച്ചതുപോലെയാണെന്ന് പറയുന്നത്. അപ്പൊ വീടിന് തോന്നുകയാണ് ഒന്ന് കറങ്ങി നോക്കിയാലോ, ഇനി പോയാൽ വീട്ടുകാർക്ക് വിഷമമാവോ എന്ന് വീട് ചിന്തിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എഴുതി വെച്ചിട്ട് പോകാമെന്ന് വീട് ആലോചിക്കുന്നുണ്ട് അല്ലെ? അപ്പോഴാണ് വീട് ചിന്തിക്കുന്നത് എങ്ങനെ പോകും, എങ്ങനെ പോകുന്നാണ് വീട് ചിന്തിക്കുന്നത്. വീടിന് കയ്യോ കാലോ ഒന്നും ഇല്ലല്ലേ നടന്നു പോകാന്. അപ്പൊ എങ്ങനെ പോകുമെന്നിങ്ങനെ ആലോചിച്ച് ദുഃഖിച്ചിരിക്കുകയാണ് നമ്മുടെ വീട്. നടന്നു പോകാനാവില്ലല്ലോ കാലുകളില്ലല്ലോ, പറന്നു പോകാനാവില്ലല്ലോ ചിറകുകളില്ലല്ലോ, ഉരുണ്ടു പോകാനാവില്ലല്ലോ ചക്രവുമില്ലല്ലോ, എങ്ങനെ പോകും, ആര് സഹായിക്കും? ആ വീടിങ്ങനെ ചിന്തിക്കാണ്, എനിക്ക് നടന്നു പോകാനാവില്ല കാലുകളില്ലാത്തതുകൊണ്ട്, ചിറകുകളില്ലാത്തത് കൊണ്ടോ പറന്നു പോകാനും ആവില്ല, ചക്രമില്ലാത്തതുകൊണ്ട് ഉരുണ്ടു പോകാനും ആവില്ല, എങ്ങനെ പോവും, ആരെന്നെ സഹായിക്കുമെന്ന് വീട് ചിന്തിക്കുമ്പോ ഒരാള് പറയുന്നുണ്ട്, ഞാൻ സഹായിക്കാം. ആരായിരിക്കും അത്? കുഞ്ഞു വീടിനെ തൊട്ടു തലോടി കൊണ്ടുവന്ന കാറ്റ് പറഞ്ഞു. അങ്ങനെ കാറ്റിന്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പറന്നുയർന്നു. ആരായിരുന്നു അപ്പൊ അത്? കാറ്റാണല്ലേ? ആ കുഞ്ഞു വീടിനെ ഇങ്ങനെ തൊട്ടു തലോടി കൊണ്ടുവന്ന കാറ്റായിരുന്നു അങ്ങനെ പറഞ്ഞത്. അങ്ങനെ കാറ്റിന്റെ തോളിൽ കയറിയിട്ട് എന്താണ് വീടങ്ങനെ ആകാശത്തേക്ക് പറന്നുയർന്നു പോവാണ്. ഹായ്, എന്തെല്ലാം കാഴ്ചകൾ! വീടങ്ങനെ ആ കാറ്റിന്റെ കൂടെ പറന്നു പോകുമ്പോ ഒരുപാട് കാഴ്ചകൾ കാണുന്നുണ്ട് അല്ലേ മക്കളെ? തിന്തക തിന്തകത്താരോ തക തെയ്തക തെയ്തകത്താരോ, കാറ്റിന്റെ കൈകളിൽ തൂങ്ങി നീലവാനിൽ പറക്കുന്നു വീട്, പച്ചയിൽ പാൽനിറം തൂങ്ങി പുഴ വെള്ളക്കര പോലെ മിന്നി, ആരോ വരച്ചതുപോലെ താഴെ നാടൊരു ചിത്രമായി കണ്ടു, തിന്തക തിന്തകത്താരോ തക തെയ്തക തെയ്തകത്താരോ. അങ്ങനെ എന്താണ് കാറ്റിന്റെ കൈകളിൽ അങ്ങനെ തൂങ്ങിയിട്ട് ആ ഒരു നമ്മുടെ നീല ആകാശത്തൂടെ, നീലവാനിൽ എന്ന് പറഞ്ഞാല് നീല നിറമുള്ള ആകാശത്ത് കൂടെ വീടങ്ങനെ പറക്കുകയാണ് അല്ലേ? പച്ചയിൽ പാൽ നിറം തുന്നി പുഴ വെള്ളക്കര പോലെ മിന്നി എന്ന് വെച്ചാൽ എന്താണ്? ആ പച്ചയില്, പച്ച എന്ന് പറയുന്നത് താഴെ നിറയെ മരങ്ങളും പുല്ലും പാടമൊക്കെയാണ് അല്ലേ? അതിന്റെ ഇടയില് എന്താണ് പാലിന്റെ നിറം പോലെ, ഏഹ് പാലിന്റെ നിറം പോലെ പുഴ ഇങ്ങനെ വെള്ളക്കര പോലെ കാണുന്നുണ്ട്. അതായത് പച്ച ആ മരങ്ങൾക്കിടയിലൂടെ കുന്നുകൾക്കൊക്കെ ഇടയിൽ എന്താണ് ഒരു വെള്ള നൂല് പോലെ പാലിന്റെ നിറമുള്ള വെള്ള കര പോലെ എന്താണ് പുഴ ഇങ്ങനെ കാണുന്നുണ്ട്. ആരോ വരച്ചതുപോലെയാണ് തോന്നുന്നത്. എന്ത്? നാടിന്റെ ചിത്രം ആരോ വരച്ചതുപോലെ വീടിനങ്ങനെ തോന്നുകയാണ് മുകളിൽ നിന്ന് കാണുമ്പോൾ.
ഏതെല്ലാം തരത്തിലുള്ള വീടുകൾ? ഏതെല്ലാം തരത്തിലുള്ള വീടുകളുണ്ട് മക്കളെ? ഓലമേഞ്ഞ വീടുണ്ട്. താഴെ ചിത്രം നോക്കൂ, ചിത്രത്തിൽ ഒരുപാട് വീടുകൾ കാണിക്കുന്നുണ്ടല്ലേ? ഓടിട്ട വീടുണ്ട്, പിന്നെയോ ടെറസിട്ട വീട് കാണുന്നുണ്ട് അല്ലേ? അപ്പൊ എന്തെല്ലാം വീടാണ്? ഓലമേഞ്ഞ വീട്, ഓടിട്ട വീട്, കോൺക്രീറ്റ് വീട് അല്ലേ? ഇനി ഏതെല്ലാം വീടുകൾ മക്കൾക്കറിയാം? നിങ്ങൾക്കറിയുന്ന വീടുകളൊക്കെ നിങ്ങൾ എഴുതി ചേർക്കണം കേട്ടോ. കാറ്റിന്റെ ചിറകിലേറി വീട് പിന്നെയും മുന്നോട്ട് നീങ്ങി. ഒത്തിരി ഒത്തിരി കാഴ്ചകൾ, മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ഡാറിട്ട റോഡുകൾ, കെട്ടിടങ്ങളുടെ നീണ്ട നിര, എങ്ങും തിക്കും തിരക്കും. ഞാനൊരു വലിയ കെട്ടിടമാണ്, എന്നിൽ ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്നു. ഒരു വലിയ കെട്ടിടാണല്ലേ പറയുന്നത്. എന്താണത്? ഫ്ലാറ്റ് ആണല്ലേ മക്കളെ? ഓ, ഇത്രയും വലിയ വീടോ? എന്താണ് നമ്മുടെ വീട് ഈ ഫ്ലാറ്റ് കണ്ടിട്ട്, വലിയൊരു കെട്ടിടം കണ്ടിട്ട് എന്താ പറയുന്നത്? ഓ, ഇത്രയും വലിയ വീടോ എന്ന് ചോദിക്കുകയാണ്. കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. നിങ്ങളുടെ കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആ, പൂരിപ്പിച്ചെഴുതണം അല്ലേ? ഡാഷ് വന്ന കാറ്റ്, പിന്നെയോ ഡാഷ് സൗധങ്ങൾ, ഡാഷ് ഡാറിട്ട റോഡുകൾ. അപ്പൊ നിങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതണം. എന്തെഴുതാം അവിടെ? അപ്പൊ നിങ്ങൾക്ക് പാഠഭാഗം വായിച്ചു നോക്കിയാൽ ഈ ഉത്തരം കിട്ടും. എന്തൊക്കെയാണ്? കുഞ്ഞു വീടിനെ തൊട്ടു തലോടി കൊണ്ടുവന്ന കാറ്റ്, മാനമുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ഡാറിട്ട റോഡുകൾ. ഇങ്ങനെ നിങ്ങൾക്ക് എഴുതി കൊടുക്കാട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? കഥ നന്നായിട്ട് വായിച്ചിട്ട് അതിൽ നിന്ന് കണ്ടെത്തി വേണം നിങ്ങൾ എഴുതാന്. ഹോ, എന്തൊരു ചൂട്, ഒരു മരം പോലുമില്ല. അതാ അവിടെ ഒരു വീട് പണിയുന്നു. ഇനി വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ അന്വേഷിച്ച് കണ്ടെത്താം. അപ്പൊ വീട് നിർമ്മിക്കുന്ന സമയത്ത് ആ എന്തെല്ലാം തൊഴിലുകൾ ഉണ്ടായിരിക്കും മക്കളെ? എന്തൊക്കെ പണികളാണ് അവിടെ നടക്കുന്നത് ഒരു വീടുണ്ടാക്കുന്ന സമയത്ത്? അപ്പൊ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ അന്വേഷിച്ച് കണ്ടെത്തണം. എന്തെല്ലാം എഴുതാം? വീട് വരക്കുന്നത് അല്ലെ? ആദ്യം നമുക്ക് വീടിന്റെ ഒരു പ്ലാൻ വേണം. അപ്പൊ വീട് വരക്കുന്നത് ആരാണ്? ആർക്കിടെക്ട്, എഞ്ചിനീയർ ഒക്കെ അല്ലെ? പിന്നെയോ ചുമര് കെട്ടുന്നത് അത് ആരുടെ പണിയാണ്? മേസ്തിരിയുടെ പണിയാണല്ലേ? മരപ്പണികൾ ചെയ്യുന്നതോ മരപ്പണിക്കാരൻ. വൈദ്യുതി എത്തിക്കുന്നത് ഇലക്ട്രീഷ്യൻ. വെള്ളത്തിന് പണികൾ ചെയ്യുന്നത് പ്ലംബർ. നിറങ്ങൾ നൽകുന്ന, അതായത് നമ്മുടെ വീടിന് പെയിന്റ് അടിക്കും അല്ലെ, പെയിന്റർ. അപ്പൊ ഇത്രയും തൊഴിലുകൾ നമ്മുടെ ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ട് അല്ലെ മക്കളെ? ഇനി ചൊല്ലി രസിക്കാം. ഇവിടെ ഒരു പാട്ടുണ്ടല്ലേ, നമുക്ക് ചൊല്ലി നോക്കിയാലോ?
വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, വിത്തുമുളച്ചോ കൊമ്പു തളിർത്തോ വേരിൽ നിന്നും പൊട്ടിമുളച്ചോ, വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, തറ പടുക്കണം തറ നിറക്കണം കട്ടിള വെക്കണം കതക് കൂട്ടണം, ചിന്തേരിട്ടു മിനുക്കിയെടുക്കണം, ചുമരു കെട്ടണം മേൽക്കൂര വാർക്കണം, ചെത്തിത്തേക്കണം തറ മിനുക്കണം, പെയിന്റടിക്കണം പത്രാസാക്കണം, വീടുണ്ടാക്കുവതെങ്ങനെയാ, അങ്ങനെ അങ്ങനെ അങ്ങനെയാ. അപ്പൊ മക്കളെ, വീടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാ പറയുന്നത്? വിത്ത് മുളച്ചിട്ടും കൊമ്പ് തളിർത്തിട്ടും വേരിൽ നിന്ന് പൊട്ടി മുളച്ചിട്ടൊന്നും അല്ല അല്ലേ? ആ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? തറ പടുക്കണം, പിന്നെ തറ നിറക്കണം, പിന്നെയോ കട്ടിള വെക്കണം, എന്നിട്ട് കതക് കൂട്ടണം, എന്നിട്ട് ചിന്തേരിട്ട് മിനുക്കി എടുക്കണം എന്നാണ് പറയുന്നത്. പിന്നെയോ അതൊക്കെ കഴിഞ്ഞ് ഇനി ചുമര് കെട്ടണം. ചുമര് കെട്ടിയതിന് ശേഷം മേൽക്കൂര വാർക്കണം അല്ലേ? നമ്മുടെ വീടിന്റെ മുകൾ ഭാഗം ഉം മേൽക്കൂര വാർക്കണം, അല്ലെങ്കിൽ മഴയൊക്കെ നനയില്ലേ? പിന്നെയോ നന്നായിട്ട് ചെത്തി തേക്കണം, എന്നിട്ട് തറ മിനുക്കണം, നിലം നല്ല മിനുസപ്പെടുത്തണം. അവസാനം എന്ത് ചെയ്യണം? പെയിന്റ് അടിച്ചിട്ട് നല്ല ഭംഗിയാക്കണം. പത്രാസാക്കണം എന്ന് പറഞ്ഞാ എന്താ? നല്ല സ്റ്റൈലാക്കണം എന്ന് പറയില്ലേ, അങ്ങനെയാണെന്ന്. അപ്പൊ ഇങ്ങനെയാണ് വീടുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. തണല് തേടി കുഞ്ഞു വീട് താണു പറന്നു. നിറയെ ഇലകളും പൂക്കളുമുള്ള ഒരു തെച്ചി കുഞ്ഞു വീടിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വരിവരിയായി പുളിയുറുമ്പുകൾ. അവ എന്താണ് ചെയ്യുന്നത്? ഇലകൾ തുന്നി ചേർത്ത് കൂടുണ്ടാക്കുന്നു. അങ്ങനെ തണല് തേടിയിട്ട് കുഞ്ഞു വീടെന്ത് ചെയ്തു? താണു പറന്നു. അപ്പൊ എന്ത് കാഴ്ചയാണ് കണ്ടത്? നിറയെ ഇലകളും പൂക്കളൊക്കെ ഉള്ള ഒരു തെച്ചി അല്ലേ? അത് ആ കുറച്ച് വരി വരിയായിട്ട് പുളിയുറുമ്പുകൾ ആ തെച്ചിയുടെ ഇലയിൽ അങ്ങനെ ഇലകൾ തുന്നി ചേർത്തിട്ട് കൂടുണ്ടാക്കുന്നുണ്ട്. ഇനി അടുത്ത് നോക്കൂ, വരികൾ ചേർത്ത് പാടാം. ഇവിടെ ചെറിയൊരു പാട്ടുണ്ടല്ലേ? അതിലേക്ക് നിങ്ങളോട് വരികൾ ചേർത്തിട്ട് പാടാനാണ് പറയുന്നത്. ഇലകൾ കൂട്ടിയെടുത്തൊരു കൂട് പുളിയനുറുമ്പിൻ കൂടാണേ, വെളുത്ത നൂലാൽ കൊരുത്തെടുത്തത് ചിലന്തി തന്നുട വലയാണേ, ഇലകൾ തുന്നി കൂട്ടിയെടുത്തത്. പിന്നെയോ അവിടെ നിങ്ങൾ എഴുതി കൊടുക്കണം, ചുള്ളിക്കമ്പും നാരും ചേർത്തത്. വീണ്ടും നിങ്ങളോട് വരികൾ ചേർത്ത് കൊടുക്കാനാണ് പറയുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് എഴുതി കൊടുക്കാം? നേരത്തെ എന്താണ് പുളിയനുറുമ്പിന്റെ കൂടിനെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഇനിയോ ആ ചുള്ളിക്കൊമ്പും നാരും ചേർത്തിട്ടുണ്ടാക്കിയെടുക്കുന്നത് ആരുടെ കൂടാണ് മക്കളെ? അവിടെ നമുക്ക് കിളിതൻ നല്ലൊരു വീടാണേ, ചുള്ളിക്കൊമ്പും നാരും ചേർത്തത് കുരുവിക്കുഞ്ഞിൻ കൂടാണേ, ഇങ്ങനെ എഴുതി കൊടുക്കാം അല്ലേ? ചുള്ളിക്കൊമ്പും നാരൊക്കെ ചേർത്തിട്ട് പക്ഷികളല്ലേ കൂടുണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് കുരുവിക്കുഞ്ഞിൻ കൂടാണേ എന്ന് എഴുതി കൊടുക്കാം. കുഞ്ഞു വീട് നന്നേ ക്ഷീണിച്ചു. വഴിയറിയാതെ കുഞ്ഞു വീടും കാറ്റും വട്ടം ചുറ്റി. പിന്നീട് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും?
ഒരു മലയുടെ നെറുകിൽ കയറി കുടി പാർക്കാൻ നോക്കി വീട്, അരുതെന്നു വിലക്കി മലയും ഒരു പൊട്ടാനിടയുണ്ടേ. ആ ഒരു മലയുടെ മുകളിൽ കയറിയിട്ട് വീട് അവിടെ നിൽക്കാനായിട്ട് വിചാരിച്ചു. പക്ഷെ എന്ത് ചെയ്തു? മല പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. എന്താണ്? ഉരുൾ പൊട്ടാനിടയുണ്ട്, അങ്ങനെയാണെങ്കിൽ വീട് നശിച്ചു പോയെന്ന് പറയുകയാണ്. ഇനി ഒരു പുഴയുടെ തീരം കണ്ടു കുടി പാർക്കാൻ ചെന്നു വീട്, അരുതെന്ന് വിലക്കി പുഴയും മഴ പെയ്താൽ കര കവിയും ഞാൻ. അങ്ങനെ പുഴയുടെ തീരത്ത് കുടി പാർക്കാൻ ചെന്ന് നോക്കിയപ്പോൾ എന്താണ്? പുഴ പറഞ്ഞു വേണ്ടാന്ന്. കാരണം എന്താണ്? ആ മഴ പെയ്തു കഴിഞ്ഞാൽ പുഴ കര കവിയും. അപ്പൊ എന്ത് ചെയ്യും? വീടൊക്കെ മഴയില് ആ വെള്ളത്തിൽ അങ്ങനെ ഒലിച്ചു പോയി നശിച്ചു പോവും. അതുകൊണ്ട് തന്നെ പുഴ അവിടെ കുടി പാർക്കാൻ നിൽക്കണ്ട എന്ന് വിലക്കി. കാടിന്റെ നടുക്കൊരു ദിക്കിൽ വൃക്ഷങ്ങൾക്കിടയിൽ ചെന്ന് കുടി പാർക്കാൻ നോക്കി വീട്, അരുതെന്നു വിലക്കി കാട്. തക തെയ്തക തെയ്തക തെയ്ത തക തെയ്തക തെയ്തക തെയ്ത. അപ്പൊ എന്താണ്? കാടിന്റെ നടുവിലേക്ക് ചെന്നു അല്ലേ? അവിടെ ഒരു വൃക്ഷങ്ങൾക്കിടയിൽ കുടി പാർക്കാൻ വിചാരിച്ചപ്പോഴോ അതും കാട് എന്ത് ചെയ്തു? വേണ്ട എന്ന് പറഞ്ഞു. മക്കളെ, കാടിന്റെ നടുവിൽ വീട് വെക്കരുതെന്ന് കാട് പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? എന്തുകൊണ്ടായിരിക്കും മക്കളെ? നിങ്ങൾക്കറിയാമോ? ചിന്തിച്ചു നോക്കൂ. കാരണം എന്തായിരിക്കും? കാട്ടില് അപകടകാരികളായ മൃഗങ്ങൾ ഉണ്ടാകാം. മരങ്ങളും മറ്റ് പ്രകൃതി വിഭവങ്ങളും കാടിൻ്റെതാണ് അല്ലേ? വീട് വെക്കുമ്പോൾ മരങ്ങളൊക്കെ വെട്ടി മാറ്റേണ്ടി വരും. അത് കാടിനെ നശിപ്പിക്കും. ചിലപ്പോ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും എന്ത്, കാട് കാടിന്റെ നടുക്ക് വീട് വെക്കണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ വീട് വെക്കരുതെന്ന് പുഴ പറയാൻ കാരണം എന്താണ്? മഴ പെയ്യുമ്പോൾ പുഴയിൽ വെള്ളം നിറഞ്ഞ് കര കവിഞ്ഞൊഴുകുകയും ആ സമയത്ത് വീടിന് അപകടം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പുഴയുടെ തീരത്ത് വീട് വെക്കുന്നത് സുരക്ഷിതമല്ലെന്ന് പുഴ വിലക്കിയത്. ഇനി മലയുടെ മുകളിൽ കൂടി പാർക്കാൻ നോക്കിയ വീടിനോട് മല പറഞ്ഞത് എന്താണ്? മലയുടെ മുകളിൽ വീട് വെച്ച് താമസിച്ചാൽ മല ഇടിഞ്ഞു വീഴാനോ ഉരുൾപൊട്ടലുണ്ടാകാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് മലയുടെ മുകളിൽ വീട് വെക്കുന്നത് അപകടകരമാണ് എന്ന് മല മുന്നറിയിപ്പ് നൽകി. പറന്ന് പറന്ന് അവർ ചെന്നെത്തിയത് ഒരു സ്കൂൾ മുറ്റത്ത്. ഇനി മുന്നോട്ടൊരടി വയ്യ. കുഞ്ഞു വീടിനെ കാണാതായ സങ്കടത്തിലാണ് യാമി സ്കൂളിൽ എത്തിയത്. മുറ്റത്തെ ആരവം കേട്ട് അവൾ അങ്ങോട്ടോടി. ഏ, എന്തൊരത്ഭുതം! മുറ്റത്തതാ കുഞ്ഞു വീട്. കുട്ടികൾ കൗതുകത്തോടെ വീട് തൊട്ടു നോക്കി, തള്ളി നോക്കി. വീടിനു ചുറ്റും കുട്ടിക്കൂട്ടം ആർത്ത് രസിച്ചു. അവളും അവരോടൊപ്പം കൂടി. അവർ വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും കയറിയിറങ്ങി കളി തുടങ്ങി. പല പല നിറങ്ങളിലുള്ള ബലൂണുകൾ വീർപ്പിച്ച് ജനലുകളിലും വരാന്തയിലും കെട്ടി. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് വരവേൽപ്പ് നൽകി. അങ്ങനെ എന്താണ്, ആ സ്കൂൾ മുറ്റത്തെത്തി നമ്മുടെ വീടല്ലേ, ഇനി ഒട്ടും നടക്കാൻ വയ്യ, ഇനി എവിടേക്കും പോകാൻ വയ്യ എന്ന അർത്ഥത്തിൽ കുഞ്ഞു വീട് അങ്ങനെ അവിടെ നിന്നു. അങ്ങനെ കുഞ്ഞു വീടിനെ കാണാതായ സങ്കടത്തിലായിരുന്നു യാമി. അപ്പൊ മുറ്റത്തുള്ള സൗണ്ടൊക്കെ കേട്ട് ശബ്ദമൊക്കെ കേട്ടിട്ട് യാമി മുറ്റത്ത് പോയി നോക്കുമ്പോ എന്താണ് കാണുന്നത്? ആ കുട്ടികള് ആ ഒരു കുഞ്ഞു വീടിനെ കൗതുകത്തോടെ തൊട്ടു നോക്കുന്നതാണല്ലേ. ഉം വീട്ടിന് ചുറ്റും കുട്ടികൾ അങ്ങനെ ആർത്ത് രസിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ യാമിയും അവരോടൊപ്പം കൂടി. അവരെന്തൊക്കെ ചെയ്തു? വരാന്തയിലും ഇടനാഴിയിലും അടുക്കളയിലും ഊണുമുറിയിലും ഒക്കെ കയറിറങ്ങി ബലൂണുകളൊക്കെ വീർപ്പിച്ചു കളിച്ചു അല്ലേ? ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? നിങ്ങളുടെ സ്കൂൾ മുറ്റത്തേക്കാണ് കുഞ്ഞു വീട് വന്നതെങ്കിലോ എന്തായിരിക്കും നിങ്ങൾ ചെയ്യുക? എഴുതി നോക്കാം. എന്തു ചെയ്യും? ആ ഓടിച്ചെന്നാ കുഞ്ഞു വീടിനെ തൊട്ടു നോക്കും. ഉടനെ എന്റെ ടീച്ചറെ വിളിച്ച് അത്ഭുതം കാണിച്ചു കൊടുക്കും. കൂട്ടുകാരോടൊത്ത് വീട്ടിൽ കളിക്കും. വീടിന് ചുറ്റും പൂച്ചെടികൾ നട്ട് ഒരു ചെറിയ പൂന്തോട്ടം ഉണ്ടാക്കും. കുഞ്ഞു വീടിന് ഒരപകടവും വരാതെ ഞാൻ അതിനെ സൂക്ഷിക്കും. ഇനി നോക്കൂ, ശബ്ദം എന്ന വാക്കിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന പദം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നമ്മുടെ പാഠഭാഗത്തുണ്ട് അല്ലെ? എന്താണ്? ആരവം. ആരവമാണ് കേട്ടോ. ഇനി ഒരടി വയ്യ എന്ന പ്രയോഗം എന്താണ് സൂചിപ്പിക്കുന്നത്? ഒരടി എന്ന് പറഞ്ഞാൽ നമ്മൾ അടിക്കുന്നതിനാണോ? അല്ല, തീരെ വയ്യ എന്നാണ് കേട്ടോ. അടിവരയിട്ട പദത്തിന് പകരം പാ പാഠത്തിൽ നിന്ന് കണ്ടെത്തി എഴുതുക. പാട്ടും കളികളുമായി കുഞ്ഞു വീടിന് സ്വീകരണം നൽകി. സ്വീകരണം എന്നതിന്റെ പകര പദം ഏതാണ് പാഠഭാഗത്ത്? വരവേൽപ്പ്. അപ്പൊ ഇതൊക്കെ ഇവിടെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് കുരുവിയെ കുറിച്ചുള്ള ചെറിയൊരു കവിത ചൊല്ലി നോക്കാം. ആരാണിത് എഴുതിയിട്ടുള്ളത്? ആ ജി ശങ്കരക്കുറുപ്പാണ് കേട്ടോ. വാ കുരുവി വരുകുരുവി വാഴക്കൈമേലിരി കുരുവി, നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം, വെയിലല്ലേ ചൂടല്ലേ തണലിരിക്കുക സുഖമല്ലേ, നീ വെറുതെ പോകരുതേ തണൽ കിട്ടാതെ വലയരുതേ. എന്താ മക്കളെ കുരുവി എന്ന കവിതയിൽ പറയുന്നത്? ആ കുരുവിയോട് വരാൻ പറയാണ്. എന്നിട്ടോ വാഴയുടെ കൈമേൽ ഇരിക്കാനായിട്ട് പറയാണ് അല്ലേ? എന്നിട്ട് നാര് തരാം ചകിരി തരാം കൂടുണ്ടാക്കാന് നിന്റെ കൂടെ വരാന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ്? വെയിലും ചൂടും ഒക്കെയാണ്, തണലത്തിരിക്കുന്നതാണ് സുഖം, നീ വെറുതെ പോവല്ലേ, തണല് കിട്ടാതെ നീ ബുദ്ധിമുട്ടും എന്നാണ് കവിതയിൽ പറയുന്നത്. ക്ഷണക്കത്ത്. അങ്ങനെ കുരുവി ഒരു കൂടുണ്ടാക്കി. ഗൃഹപ്രവേശത്തിന് കൂട്ടുകാരെ ക്ഷണിക്കണം കുരുവി തീരുമാനിച്ചു. തയ്യാറാക്കിയ ക്ഷണക്കത്ത് വായിക്കാം. കുരുവി തയ്യാറാക്കിയ ക്ഷണക്കത്താണ് കേട്ടോ നമ്മൾ വായിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് ക്ഷണക്കത്തിലുള്ളത്? ആ ക്ഷണക്കത്ത് എന്ന് എഴുതി മൈലാഞ്ചിമല എന്നാണ് സ്ഥലത്തിന്റെ പേര്. പിന്നെയോ നിങ്ങൾ എന്ത് ചെയ്യണം? ആ കത്തെഴുതുന്ന ദിവസത്തെ തീയതി, ഡേറ്റ് ഒക്കെ അവിടെ എഴുതണം കേട്ടോ. ഇനി കൂട്ടുകാരെ ഞാനൊരു പുതിയ വീട് നിർമ്മിച്ചിട്ടുണ്ട്. അടുത്ത ഞായറാഴ്ച നിങ്ങൾക്ക് സമയം, അവിടെ ഡേറ്റ് ഒക്കെ എഴുതാം. അവിടെ താമസമാവുകയാണ്. രാവിലെ പത്ത് മണിക്ക് മുത്തശ്ശിമാവിന്റെ ചുവട്ടിലെ മുല്ലപ്പന്തലിൽ വെച്ചാണ് ചടങ്ങ്. കുടുംബത്തോടൊപ്പം വരണേ. കുരുവി, മൈലാഞ്ചിമല. അപ്പൊ ഇതാണ് നമ്മുടെ കുരുവി തയ്യാറാക്കിയിട്ടുള്ള ക്ഷണക്കത്ത് അല്ലെ? വീട് ഇരിക്കുന്നുണ്ട്, പുതിയ വീട്ടിലേക്ക് മാറുകയാണ്. അപ്പൊ അതിന്റെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിക്കുന്നതാണ്. എവിടെയാണ് വീട്? ആ മൈലാഞ്ചിമലയിലാണ്. ഞായറാഴ്ചയാണ് അല്ലേ? എവിടെ വെച്ചാണ്? രാവിലെ പത്ത് മണിക്ക് മുത്തശ്ശിമാവിന്റെ ചുവട്ടിലുള്ള മുല്ലപ്പന്തലിൽ വെച്ചിട്ടാണ് ചടങ്ങ്. എല്ലാവരോടും കുടുംബത്തോടൊപ്പം വരാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ചുവടെ നോക്കൂ, മറ്റേതെല്ലാം രീതിയിൽ ക്ഷണിക്കാൻ കഴിയും പറഞ്ഞു നോക്കാം. മറ്റേതെല്ലാം രീതിയിൽ എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് ക്ഷണക്കത്താകാം, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷണിക്കുന്ന രീതിയാകാം. അപ്പോൾ നമുക്ക് ഇങ്ങനെയും പറയാട്ടോ. ആ നമുക്ക് വീട്ടിൽ പോയിട്ട് വിളിക്കാം, അതുപോലെ തന്നെ ഫോൺ വഴി വിളിക്കാം അല്ലേ? ഏ നമ്മളെ മെസ്സേജ് അയച്ചിട്ട് വിളിക്കാം, അങ്ങനെയൊക്കെ ആകാം. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്ഷണക്കത്ത് വേറെ രീതിയിൽ എഴുതിയിട്ട് നമുക്ക് ക്ഷണിക്കാം. അപ്പൊ നമുക്ക് ക്ഷണക്കത്ത് വേറൊരു രീതിയിൽ എഴുതി നോക്കിയാലോ? അപ്പം മൈലാഞ്ചി മല ഏതാണോ ഡേറ്റ് എഴുതിയിട്ടുള്ളത് അത് എഴുതി കൊടുക്കാം. കൂട്ടുകാരെ, ഈ വരുന്ന ഞായറാഴ്ച എന്റെ വീടിന്റെ പാലുകാച്ചലാണ് കേട്ടോ. രാവിലെ പത്ത് മണിക്ക് മൈലാഞ്ചി മലയിലെ മുത്തശ്ശൻ പ്ലാവിന്റെ ചുവട്ടിൽ വെച്ചാണ് ചടങ്ങ്. എന്റെ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണേ. കുരുവി, മൈലാഞ്ചിമല. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ക്ഷണക്കത്ത് മാറ്റി എഴുതാം കേട്ടോ. ഏറുമാടം. മക്കളെ, നിങ്ങൾക്കറിയാമോ എന്താണ് ഏറുമാടം എന്ന് പറഞ്ഞാല്? നമുക്ക് വായിച്ചു നോക്കാം. മരങ്ങളുടെ മുകളിൽ താൽക്കാലികമായി തയ്യാറാക്കിയ ചെറു വീടുകളാണ് ഏറുമാടങ്ങൾ. കാടുകളിലാണ് സാധാരണ ഇവ നിർമ്മിക്കുന്നത്. ഉറപ്പുള്ള ശിഖരങ്ങളിലാണ് ഏറുമാടങ്ങൾ പണിയുന്നത്. ഈറ്റ, മുള, വൈക്കോല്, പുല്ല്, കാട്ടുവള്ളികള് എന്നിവ ഇതിനായി ഉപയോഗിക്കുന്നു. കാട്ടിൽ വസിക്കുന്നവരാണ് ഏറുമാടങ്ങൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറുമാടങ്ങൾ ഇന്ന് സാധാരണമാണ്. അപ്പൊ എന്താണ് ഏറുമാടം? ആ എന്താണ്? മരങ്ങളുടെ മുകളിൽ തൽക്കാലമായിട്ട് തയ്യാറായ, താൽക്കാലികത്തിന് തയ്യാറാക്കിയിട്ടുള്ള ചെറിയ വീടുകളാണ് ഏറുമാടങ്ങൾ. ഇത് സാധാരണ എവിടെയാണ് നിർമ്മിക്കുന്നത്? ആ കാടുകളിലാണ്. നല്ല ഉറപ്പുള്ള കൊമ്പുകളിലാണ് ഈ ഏറുമാടങ്ങൾ പണിയുന്നത്. എന്തൊക്കെ ഉപയോഗിക്കുന്നതിന്? ഈറ്റ. ഈറ്റ എന്ന് പറഞ്ഞാല് എന്താ പറയാ? ആ ഈറ്റ, മുള, വൈക്കോല്, പുല്ല്, കാട്ടുവള്ളികള് അല്ലേ? ഈറ്റ എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഒരു ആ നമ്മുടെ പുല്ല് പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. എന്നിവ ഇതിനായിട്ട് ഉപയോഗിക്കുന്നു. കാട്ടിൽ വസിക്കുന്നവരാണ് ഏറുമാടങ്ങൾ കൂടുതലായിട്ടും എന്ത് ചെയ്യുന്നത്? ഉപയോഗിക്കുന്നത്. കാട്ടിലുള്ളവരാണ് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ഏറുമാടങ്ങൾ ഇന്ന് സാധാരണമായിട്ട് കാണും അല്ലെ? നമ്മൾ വല്ല ടൂറൊക്കെ പോയുന്നിടത്ത് ചില റിസോർട്ടുകളൊക്കെ ഏറുമാടങ്ങൾ പോലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള മക്കൾ കണ്ടിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ അതാണ് കേട്ടോ ഏറുമാടം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിൽ വരുന്നത്. അപ്പൊ നമുക്കിനി അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ പ്രവർത്തന ബുക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാം മക്കൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാ മക്കൾക്കും all the best. Good bye.